ഇന്ന് ടോട്ടൽ വരുമാനം അഞ്ച് കോടി ആറ് കോടി രൂപയ്ക്ക് മുകളിൽ വരുമാനം വാങ്ങിയ ഞങ്ങളുടെ കമ്പനിയുടെ Black Label Ambassador and V I P member Mister Rajesh Kumar സാറിനെ ഞാൻ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ആളുകളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ലൈഫിൽ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. So please.
ഈ കൈ കൊടുക്കാൻ ഒരു സ്റ്റാഫിനെ വെക്കേണ്ടിയിരുന്ന ഞാനല്ലേ. Good morning, good morning. ഈ ആദ്യമായിട്ട് വന്ന ആൾക്കാർ ഒന്ന് ജസ്റ്റ് കൈ കൊടുത്തു. ഫസ്റ്റ് ടൈമേഴ്സ് പേടിക്കണ്ട, ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല, ജസ്റ്റ് കാണാൻ മതി. വാ, my God. ഈ ആദ്യമായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ എന്താ പറയാ, എന്താ ഇപ്പൊ പരിപാടി ഇവിടെ എന്നുള്ളൊരു ഭയങ്കര ആകെ മൊത്തത്തിലൊരു ജഗപുകയല്ലേ, ഏഹ് മൊത്തത്തിലൊരു പുകയാണ്. അപ്പം വല്ലാത്തൊരു കൺഫ്യൂഷനിലായിരിക്കും എന്താണെന്നുള്ളത്. ഇപ്പൊ ഈ കണ്ട സ്വീകരണം ഒരു ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന വ്യക്തിക്ക് കിട്ടിയതാണ്. പക്ഷെ ആ ആള് ഇന്ന് ഹൈസ്കൂൾ അധ്യാപകനല്ല, മറിച്ചൊരു ഓൺട്രപ്രണറാണ്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഇതുപോലൊക്കെ അംഗീകാരം കിട്ടണമെന്ന്?
Thank you. ഇതിനകത്ത് കൈ ഉയർത്താത്ത ആൾക്കാർ ഒരുപാട് ആൾക്കാരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്, എന്നാലും ഉയർത്താനൊരു മടി. അതങ്ങനെയാണ്, നമുക്കറിയാം. ആദ്യമായിട്ട് വന്ന ആൾക്കാരുടെ കൈ ഒന്ന് ഉയർത്താൻ പറഞ്ഞപ്പോഴും എല്ലാവരും ഉയർത്തിയിട്ടില്ല, അത് നമുക്കറിയാം. No problem, be comfortable. ഞാൻ രാജേഷ് കുമാർ, ഇവിടെ പരപ്പനങ്ങാടി സ്വദേശിയാണ്. ഇപ്പോ വീട് വെച്ച് താമസം കോട്ടയത്താണ്. ഇടയ്ക്ക് കോഴിക്കോട് വന്ന് താമസിക്കും, അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. ഇപ്പൊ വരുന്നത് കോഴിക്കോട് നിന്നാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഗോവയിലായിരുന്നു. വിത്ത് ഫാമിലി പ്ലസ് കമ്പനിയുടെ ഒരു മൂന്ന് ദിവസത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ഇതിൽ കുറച്ച് ആൾക്കാർ വന്ന ആൾക്കാരുണ്ട്. ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം മേ ബി ചിലപ്പോൾ ആദ്യമായിട്ട് വന്ന ആൾക്കാർ ചിന്തിക്കണം, നല്ല ജോലിയല്ലേ, സ്കൂൾ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മാന്യമായ ജോലിയല്ലേ, സൊസൈറ്റിയിൽ നല്ല റെസ്പെക്ട് ഒക്കെ കിട്ടുന്ന ജോലിയല്ലേ, എന്നാ പിന്നെ അതന്നെ ചെയ്താൽ പോരായിരുന്നോ എന്ന് ചിലപ്പം ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ മാറി ചിന്തിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രാക്ടിക്കൽ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചത് കൊണ്ടാണ്. ഇന്ന് ആദ്യമായിട്ട് ഈ പ്രോഗ്രാമിൽ വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടേതായിട്ടുള്ള മേഖലകളിൽ ഏതെങ്കിലും നല്ല മേഖലകളിൽ അധ്വാനിച്ച് നല്ല രീതിയിലുള്ള വരുമാനം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. ആ വരുമാനത്തെ ബേസ് ചെയ്തായിരിക്കും ജീവിതം മുന്നോട്ട് പോകുന്നത്, ശരിയല്ലേ? Right, it's good, it's good. നമ്മുടെ ജീവിതം അങ്ങനെയാണ്. പക്ഷേ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. സ്കൂളിൽ പോകുന്നു, പഠിപ്പിക്കുന്നു, ശമ്പളം വാങ്ങുന്നു, ആ ശമ്പളം വരുമാനത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുന്നു. ഇത് തന്നെയായിരുന്നു എന്റെ ലൈഫ്. പക്ഷേ ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വരുമാനം ഉണ്ടാവില്ല എന്നുള്ള വലിയൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. ഇതാണോ ഇപ്പൊ അത്ര വലിയ കാര്യം? എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? ജോലി ചെയ്യാൻ പറ്റുവാണെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനും ചിന്തിച്ചു വളരെ സീരിയസ് ആയിട്ട്, എന്റെ വരുമാനത്തെ ആശ്രയിച്ച് കഴിയുന്നൊരു ഫാമിലി എനിക്കുണ്ട്. എനിക്ക് ജോലിയില്ലെങ്കിൽ വരുമാനമില്ലാത്തൊരു സാഹചര്യം വന്നാൽ, ഒരു പക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്റെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ല. അവർ ഫിനാൻഷ്യലി സേഫ് അല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം എനിക്ക് തിരിച്ചറിയാൻ പറ്റി. നമ്മൾ ആരോഗ്യം സമ്മതിക്കുന്നിടത്തോളം കാലം അധ്വാനിക്കും, ആ അധ്വാനിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കും, കുറച്ചൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, എന്നാലും ജീവിതം മുന്നോട്ട് പോകും. പക്ഷെ അധ്വാനിക്കാൻ പറ്റിയില്ലെങ്കിലോ, വരുമാനമില്ലാത്തൊരു സാഹചര്യം വന്നാൽ നിങ്ങളുടെ ഫാമിലി ഫിനാൻഷ്യലി സേഫ് ആണോ? നിങ്ങളില്ലാണ്ടായാൽ നിങ്ങളുടെ കുടുംബം സേഫ് ആണോ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പൊ ചിന്തിക്കുക. നിലവിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മേഖലയിലൂടെ വരുന്ന അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം തുടർന്ന് അങ്ങോട്ട് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ഫാമിലി ഫിനാൻഷ്യലി സേഫ് ആക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇല്ലെങ്കിൽ ഫാമിലിയെ ഫിനാൻഷ്യലി സേഫ് ആക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് ചിന്തിക്കണം.
ഇന്ന് നിങ്ങളിവിടെ കേട്ടത് അങ്ങനത്തെ ഒരു അവസരമാണ്. ആ അവസരം കേട്ടപ്പോ ഞാൻ ഫാമിലിയെ ഫിനാൻഷ്യലി സേഫ് ആക്കാൻ വേണം, അതിന് പറ്റുന്ന ഒരു അവസരം അന്വേഷിച്ച് നടന്ന സമയത്താണ് ഈ ഒരു അവസരം എനിക്ക് കിട്ടിയത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം പതിനാറാം തീയതിയാണ് ഈ അവസരം ഞാൻ കേൾക്കുന്നത്. എട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അന്ന് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്നോട് പറഞ്ഞത് എന്റെ സുഹൃത്ത്, ഇന്ന് ഈ കമ്പനിയുടെ Black Diamond Ambassador, Viva Advisory Council member, രണ്ടായിരത്തി ഇരുപത്തിനാല് the icon ആയി തെരഞ്ഞെടുക്കപ്പെട്ട മിസ്റ്റർ ജീവാനന്ദ് സാറാണ്. അദ്ദേഹം ആ ഓപ്പർച്യൂണിറ്റി എന്നോട് പറഞ്ഞപ്പോ വേറെ ഒന്നും ഞാൻ നോക്കിയില്ല. അദ്ദേഹത്തെ നൂറ് ശതമാനം വിശ്വസിച്ച് എന്റെ ജോലി റിസൈൻ ചെയ്ത് ഡേ വൺ മുതൽ രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം പതിനാറാം തീയതി മുതൽ ഈ ബിസിനസ് ഒരു പ്രൊഫഷനായി പാഷനേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തപ്പോ എന്റെ ഫാമിലി, റിലേറ്റീവ്, ഫ്രണ്ട്ഷിപ്പ്, നൈബറിംഗ് സർക്കിളിലുള്ള ആൾക്കാരൊക്കെ എന്നെ ഒരുപാട് ഉപദേശിച്ചു. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് ഇതുകൊണ്ടൊക്കെ വല്ലതും നടക്കുവോ, പാർട്ട് ടൈമായിട്ട് ചെയ്താൽ പോരെ, അങ്ങനെ പല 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 ഉപദേശങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ കിട്ടിയ the very last chance, ആ ചാൻസിന്റെ മുൻപിലെ കണ്ടീഷൻസ് ഇല്ല. അതുകൊണ്ട് ഡേ വൺ മുതൽ സീരിയസ് ആയിട്ട് പ്രൊഫഷണൽ ആയിട്ട് ഏറ്റെടുത്തു. ഇരുപതിനായിരം രൂപയായിരുന്നു ടീച്ചിങ് മേഖലയിൽ എന്റെ മാസ ശമ്പളം. പ്രൈവറ്റ് സ്കൂളാണ്. ഒരു മാസം ഒരു വർഷത്തിൽ പത്ത് മാസം ജോലി ഉണ്ടാവും. സോ ഒരു വർഷം കൊണ്ട് എത്ര ശമ്പളം കിട്ടും? മാസം രണ്ട് ലക്ഷം, മാസം ഇരുപതിനായിരം രൂപ വെച്ചിട്ട് പത്ത് മാസം കൊണ്ട് രണ്ട് ലക്ഷം രൂപ കിട്ടും. എട്ട് വർഷങ്ങൾ ആ ടീച്ചിങ് മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചിരുന്നെങ്കിൽ കിട്ടാവുന്ന ശമ്പളം എത്രയായിരിക്കും? പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് ലക്ഷം മാക്സിമം ആണോ അല്ലേ? ഹലോ, right.
Yes, right.
ആ ജോലി ഉപേക്ഷിച്ച് ഈ ഒരു ബിസിനസ് മേഖലയിലേക്ക് വന്നപ്പോ ഈ ഒരു കാലയളവ് കൊണ്ട്, ഈ എട്ട് വർഷം കൊണ്ട് കിട്ടിയ പ്രോഫിറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വരുമാനം എന്ന് പറയുന്നത് it's more than five crores thirty five lakhs. അഞ്ച് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ആദ്യമായിട്ട് വന്ന ആൾക്കാർ വിചാരിക്കണം ഇതുവരെ കേട്ട തള്ളാണ് ഏറ്റവും വലിയ തള്ളെന്ന് വിചാരിച്ചിരുന്നു. ഇത് അതിനേക്കാളും വലിയ തള്ളാണല്ലോ. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ? ഞാൻ തന്നെ എന്നെ ഇടയ്ക്ക് നുള്ളി നോക്കും. കാരണം എനിക്കെന്നെ പലപ്പോഴും വിശ്വാസം വരാറില്ല. വലിയ വരുമാനങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമുക്ക് വിശ്വാസം വരില്ല. അത് തെറ്റൊന്നുമല്ല. എന്താ കാരണം എന്നറിയോ? നമ്മളെപ്പോഴും നമ്മളുടെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ലെവലിൽ നിന്നാ ചിന്തിക്കും. പക്ഷെ ഒന്ന് തുറന്ന മനസ്സോടുകൂടി ചിന്തിച്ചു നോക്കി, ബിസിനസ് മേഖലയിൽ മാസം ലക്ഷക്കണക്കിന് രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ആളുകളുണ്ടോ ഇല്ലേ? ഉണ്ടല്ലോ. അപ്പൊ ബിസിനസ്സിലൂടെ ലക്ഷങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അത്രയും വലിയ ടേൺ ഓവർ ആണ് ആ ബിസിനസ്സിൽ നടക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. എട്ട് വർഷങ്ങൾ കൊണ്ട് എന്റെ ബിസിനസ്സിലെ ആ ലെവലിലേക്ക്, വലിയ കോടികളുടെ ബിസിനസ് നടക്കുന്ന രീതിയിലേക്ക് ഞാൻ വളർത്തി വലുതാക്കി. അതുകൊണ്ട് മാസം ലക്ഷക്കണക്കിന് രൂപ പ്രോഫിറ്റ് കിട്ടുന്നു. ഇരുപതിനായിരം രൂപ മാസ ശമ്പളക്കാരൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ മാസം ഒരു പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള വ്യക്തിയാണ്.
വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയും. കാരണം എന്താണെന്നറിയോ? ഗവൺമെന്റിന് നികുതി കൊടുത്തുണ്ടാക്കുന്ന പൈസയാണ്. വരുമാനം കൂടുമ്പം അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. ശരിയാണോ അല്ലേ? സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാതിരുന്ന ആളാണ്, ബിഗ് സീറോയിൽ ഉണ്ടായിരുന്ന ആളാണ്, ഫാമിലി സർക്കിളിലെ പൂറസ്റ്റ് പേഴ്സൺ. ഒരു ലൈൻ ക്വാർട്ടേഴ്സിൽ അയ്യായിരം രൂപ റെന്റ് കൊടുത്ത് ഒരു ലൈൻ ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. ഇന്ന് കോട്ടയത്ത് ഒരു രൂപ പോലും ബാങ്ക് ലോൺ ഇല്ലാതെ ഒന്നേകാൽ കോടി രൂപയുടെ ഒരു വീടുണ്ടാക്കാൻ പറ്റി. ഈ ബിസിനസ് സ്വന്തമായിട്ടൊരു സൈക്കിൾ പോലും ഇല്ലാതിരുന്ന, അതുപോലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ഞാൻ ഇന്ന് ഈ പ്രോഗ്രാമിന് ഇങ്ങോട്ട് വന്നത് ക്രേസി റിച്ച് പീപ്പിൾ, സമ്പന്നരായ ഡ്രൈവിംഗിന് ക്രേസ് ഉള്ള ആൾക്കാർ മാത്രം വാങ്ങി ഉപയോഗിക്കുന്ന ഒരു വാഹനമുണ്ട്, B M W. B M W three twenty L I എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന വണ്ടിയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. Owner Rajesh Kumar. Hello, in just eight years എന്തുകൊണ്ട് സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളുണ്ട്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ അത്യാവശ്യക്കാരനാണ്. എനിക്ക് എന്റെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ, വേറെ ഓപ്ഷൻ എന്റെ മുമ്പിലില്ല. അത്യാവശ്യക്കാരനാണ്. ഓപ്പർച്യൂണിറ്റി കിട്ടി, ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി ചാടി ചെയ്തു. രണ്ട്, ഈ രീതിയിൽ കുറഞ്ഞ കാലയളവ് കൊണ്ട് മാറ്റങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ വരുത്താൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയതും. ആൻഡ് അത് മാത്രമല്ല, അസോസിയേറ്റ് ചെയ്തത് the best team in Indus Viva, team Jeevanand എന്ന് പറയുന്ന ഓർഗനൈസേഷൻ. സോ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷേ എന്റെ ചോദ്യം ആദ്യമായിട്ട് വന്ന ആൾക്കാരോട്, നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റി വേണോ വേണ്ടേ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി മാസത്തിൽ തുടങ്ങിയ കമ്പനിയാണ് ഇൻഡസ് വിവ. പത്ത് വർഷങ്ങൾ കഴിഞ്ഞ് പതിനൊന്ന് വർഷത്തെ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. ഈ പതിനൊന്ന് വർഷ കാലയളവ് കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള മാറ്റങ്ങൾ ഈ കമ്പനി ഓൾറെഡി ഉണ്ടാക്കി. ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ കാണുന്ന പ്രോഡക്റ്റുകൾ റെഗുലർ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോ അതിന്റെ അർത്ഥം പ്രൊഡക്റ്റിന് ആവശ്യക്കാരുണ്ട്, ഓപ്പർച്യൂണിറ്റിക്ക് ആവശ്യക്കാരുണ്ട്. ആദ്യമായിട്ട് വന്നിട്ടുള്ള ആളുകൾ നിങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്തില്ല എന്ന് കരുതിയിട്ട് ഈ ബിസിനസ് നിന്ന് പോകുമോ? ഇല്ല. നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ ഫാമിലിയെ സുരക്ഷിതമാക്കാൻ നിങ്ങളുടെ മുമ്പിൽ മറ്റെന്ത് ഓപ്ഷൻ ഉണ്ട്?
എനിക്ക് മടിയിൽ വെക്കണം.
രണ്ടാമത്തത്, പ്ലാൻ പ്രസന്റ് ചെയ്ത സമയത്ത് ഒരു ഗ്രാഫ് കാണിച്ചിട്ടുണ്ടാവും തുടക്കത്തിൽ, അല്ലേ? ശ്രദ്ധിച്ചായിരുന്നു? അത് ഇൻഡസ്ട്രിയുടെ ഗ്രാഫ് അല്ല, ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ മുൻ ഡെപ്യൂട്ടി ചെയർമാൻ മൊണ്ടേക് സിംഗ് അലുവാലിയ അദ്ദേഹം ഉണ്ടാക്കിയ, അദ്ദേഹം പഠിച്ച് ഡിസൈൻ ചെയ്ത ഒരു സർവേ റിപ്പോർട്ടാണ്. ഇന്ത്യ മഹാരാജ്യത്തുള്ള ദരിദ്രനും മിഡിൽ ക്ലാസ്സിനും സമ്പന്നനും അതിസമ്പന്നനും ഒക്കെ ബാധകമാണ്. ഈ പറഞ്ഞ നൂറ്റി നാൽപ്പത് അധികം കോടി ജനങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാവർക്കും ബാധകമാണ്. എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ ചോദ്യം. ഞാൻ അത് മുഴുവനായിട്ട് പറയില്ല, ഒന്ന് രണ്ട് പോയിന്റ് മാത്രം അതിനെ റിലേറ്റ് ചെയ്ത് എനിക്ക് പറയണം ഇവിടെ. നയൻറ്റീൻ എയ്റ്റീസ്, ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ജനിച്ച എത്ര പേരുണ്ട് ഇതിനകത്ത്? എൺപതോ അതിനു മുമ്പോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് അല്ലെങ്കിൽ അതിനു മുമ്പ് ജനിച്ച ആളുകൾ. ആ ഈ വണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മോഡലാണ്. ആ കുറച്ച് ആൾക്കാരേ ഉള്ളൂ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ആയിരം രൂപ എന്ന് പറയുന്നത് ഒരു ഗസറ്റഡ് ഓഫീസറുടെ ടേക്ക് ഹോം സാലറിയാണ്, അല്ലേ? ആ അന്നൊരു മാസം ഒരു നല്ല രീതിയിൽ ജീവിതം ഒരു കുടുംബത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആയിരം രൂപ മാസം വേണമായിരുന്നു. രണ്ടായിരങ്ങളായപ്പോ അത് പതിനായിരമായി. രണ്ടായിരത്തി ഇരുപത് അറ്റ് പ്രസന്റ് ഒരു ലക്ഷം രൂപ വേണം അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകണമെങ്കിൽ, ആണോ അല്ലേ? ഇതൊരു വാസ്തവമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും രണ്ടായിരത്തി നാൽപ്പത് എന്ന് പറയുന്ന വർഷം വരും, ശരിയാണോ അല്ലേ? ചിലപ്പോ ചില ആൾക്കാർക്ക് ഒരു സമാധാനം ഉണ്ടാവും, ഓ രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോ ഞാൻ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. ഞാനില്ലെങ്കിലും എന്റെ വീട്ടുകാരുണ്ടാവും, അവർ ഫേസ് ചെയ്യേണ്ടി വരും. രണ്ടായിരത്തി നാൽപ്പതിൽ ജീവിക്കണമെങ്കിൽ ഒരു മാസം പത്ത് ലക്ഷം രൂപ വേണ്ടി വരും. ഇത് ഉൾക്കൊള്ളാൻ എത്ര ആളുകൾക്ക് പറ്റും? പറ്റുന്നില്ല എങ്കിൽ ഒന്ന് പുറകോട്ട് ചിന്തിക്കും. ഈ സമയം, ഈ ഒരു കാലഘട്ടം ഒരു ലക്ഷം രൂപയോളം വേണം. വേണോ വേണ്ടേ? വേണമല്ലോ. രണ്ടായിരങ്ങളിൽ പതിനായിരം രൂപ ചെലവ് വന്ന സമയത്ത് നമ്മളോട് പറയാണ് രണ്ടായിരത്തി ഇരുപത് ആകുമ്പോൾ ഒരു ലക്ഷം വരും എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? ഇല്ല. രണ്ടായിരത്തി ഇരുപതായപ്പോ ഒരു ലക്ഷമായി. എൺപതുകളിൽ ആയിരം രൂപ മതിയായിരുന്ന സമയത്ത് രണ്ടായിരങ്ങളിൽ പതിനായിരം രൂപ വേണ്ടി വരും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമായിരുന്നോ? ഇല്ല. പക്ഷേ വന്നു. ശരിയാണോ അല്ലേ? രണ്ടായിരത്തി നാൽപ്പതാകുമ്പോ പത്ത് ലക്ഷം ആവും. നിലവിൽ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിലൂടെ വരുന്ന എത്ര വർഷം? വെറും പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ മേഖലയിലൂടെ നിങ്ങൾക്ക് പ്രതിമാസം പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുന്നുണ്ടെങ്കിൽ, കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ചെയ്തു. ഇല്ല എങ്കിൽ ഒരു ചാൻസ് ഇവിടെയുണ്ട്, ഒരു ചാൻസ് ഇവിടെയുണ്ട്. രണ്ടായിരത്തി നാൽപ്പത് കാലഘട്ടങ്ങളിൽ പത്ത് ലക്ഷം രൂപ എന്ന് പറയുമ്പോ പതിനാറ് വർഷമുണ്ട് അല്ലേ? അല്ലേ? My dear friends, Indus Viva തന്നിട്ടുള്ള ഈ ഓപ്പർച്യൂണിറ്റിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇപ്പോ ഈ രണ്ടായിരത്തി നാൽപ്പതല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പം പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം മാസമുണ്ട്. എനിക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ വേണോ വേണ്ടെന്നുള്ള ചോദ്യം. ചില ആൾക്കാർ ആശ്വസിക്കുന്നുണ്ട്, ഓ ഇപ്പൊ എനിക്ക് ഒരു ലക്ഷം റുപ്യ ചെലവില്ലല്ലോ മാസം, സമാധാനം, അതുകൊണ്ട് പത്ത് ലക്ഷം വേണ്ടി വരില്ലല്ലോ. വേണ്ട, എത്ര മാസം ചെലവുള്ളത്? അമ്പതിനായിരം ഉള്ളൂ, സന്തോഷം, സമാധാനം. ഒരു പൂജ്യം കൂടെ ചേർത്ത് രണ്ടായിരത്തി നാൽപ്പതാവുമ്പോ അഞ്ചു ലക്ഷം വേണ്ടി വരും. So be practical, be practical in life. മാസം പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഏത് സാധാരണക്കാരനും, വിദ്യാഭ്യാസ യോഗ്യത വേണ്ട, പ്രവൃത്തി പരിചയം വേണ്ട, പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ള മാനദണ്ഡങ്ങളില്ല. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ, വെറുതെ ഇരുന്ന് പൈസ കിട്ടില്ല മക്കളെ, ഇത് ബിസിനസ്സാണ്. വെറുതെ ഇരുന്ന് ഒരു രൂപ പോലും വരുമാനം കിട്ടില്ല. നല്ല അധ്വാനമുണ്ട്, നല്ല അധ്വാനമുണ്ട്, പക്ഷെ ഒറ്റയ്ക്കല്ല, it's A team work. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രോഗ്രാം. ഞാനിപ്പോ സംസാരിക്കുന്നത് ഈ ഹാളിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, ഈ വരാത്ത ആളുകൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. It's a team work. ആ ടീം വർക്കിലൂടെ ചെറിയ രീതിയിൽ തുടങ്ങി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വലിയ ബിസിനസ് ആക്കി മാറ്റി വളർത്തി വലുതാക്കാം. ഹ്യൂജ് ടേൺ ഓവർ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് ഉണ്ടാവും. പക്ഷെ പ്രശ്നം, ഇതുപോലത്തെ പല പരിപാടികളും നാട്ടിലുണ്ടല്ലോ. തട്ടിപ്പ് പരിപാടികൾ, ആ ചേർക്കുന്ന പരിപാടി, ആ പറ്റിക്കുന്ന പരിപാടി, പണിയിച്ച് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? ഉണ്ടോ ഇല്ലേ? പിടിക്കപ്പെട്ട പലരും ഇപ്പോ വലിയ പ്രതിസന്ധിയിലുമാണ്, ആ വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി പിടിക്കപ്പെടാൻ പോകുന്നൊരവസ്ഥ എന്താണാവോ? ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ തൊട്ട് പബ്ലിക്കായിട്ട് പ്രോഗ്രാം നടത്തുന്നു. ഇത്രയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു മേഖല ആയതുകൊണ്ട് വേണോ വേണ്ടേ, വേണോ വേണ്ടേ, ഇതിൽ പെടുവോ, അതോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ചില സംശയങ്ങൾ ആൾക്കാരുണ്ടാവും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മതി. ഇത്രയധികം തെറ്റിദ്ധരിപ്പിക്കേണ്ട ഒരു മേഖലയാണെങ്കിൽ ഗവൺമെന്റ് എന്തുകൊണ്ട് ഈ മേഖലയ്ക്ക് നിയമം കൊണ്ടുവന്നു? ഇന്ന് കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും പബ്ലിഷ് ചെയ്തിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബിസിനസ്. ഇന്നൊരു നോഡൽ അതോറിറ്റി ഉണ്ട്. കൺസ്യൂമർ അഫയേഴ്സ് എന്ന് പറയുന്ന മിനിസ്ട്രിയുടെ അണ്ടറിൽ വരുന്ന ലീഗലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസിനെ കുറിച്ചാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പൊ ഗവൺമെന്റ് എന്തിനായിരിക്കും ഈ മേഖലയ്ക്ക് നിയമം കൊണ്ടുവന്നത്? നാട്ടിൽ തട്ടിപ്പ് തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ? യൂണിവേഴ്സിറ്റികൾ, ഒരുപാട് യൂണിവേഴ്സിറ്റികൾ കേരളത്തിലുള്ളതും ഇന്ത്യയിലുള്ളതുമുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ ഇന്ന് പാഠ്യ പദ്ധതിയായിട്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം, ഒരു പ്രൊഫഷനായിട്ട് ചെയ്യണം എന്ന രീതിയിൽ. വൈ? എന്തായിരിക്കും കാരണം?
നമ്മുടെ രാജ്യം ഫേസ് ചെയ്യുന്ന വളരെ വലിയൊരു പ്രശ്നമുണ്ട്, അൺഎംപ്ലോയ്മെന്റ് പ്രോബ്ലം, ഇല്ലേ? ആണോ അല്ലേ? അത് അതിരൂക്ഷതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും രൂക്ഷമാവും. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫുൾ ഫ്ലോയിൽ വരുന്നതോടുകൂടി ഒരുപാട് തൊഴിലുകൾ ഇല്ലാണ്ടാവും. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെതിരെ സമരം ചെയ്തിട്ട് ഒരു കാര്യമില്ല. It's going to happen. പഠിച്ചിറങ്ങുന്ന ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും എവിടെ അവസരം? ആഗ്രഹിക്കുന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലേക്ക് എത്താൻ പറ്റുന്ന തൊഴിലില്ല. ഒരു ഉദാഹരണം പറയാം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു ഒരു ലക്ഷം ആൾക്കാർ മുദ്രാവാക്യം വിളിച്ച് ചെല്ലുകയാണെന്ന് കരുതാം. തൊഴിൽ തരൂ, തൊഴിൽ തരൂ, അല്ലെങ്കിൽ അവസരം തരൂ, അവസരം തരൂ എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച് ചെന്ന് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ലിമിറ്റേഷൻസും ആണോ അല്ലേ? മറിച്ച് ഈ ഒരു ലക്ഷം ആയിക്കോട്ടെ, പത്ത് ലക്ഷം ആയിക്കോട്ടെ, ഒരു കോടി ആയിക്കോട്ടെ, എത്ര ജനങ്ങളാണെങ്കിലും ഈ വിവാഹക്കാരുടെ അടുത്തേക്ക് വരികയാണ്, അവസരം തരുമെന്ന് പറഞ്ഞാൽ ഓൾവേസ് welcome, always welcome. എല്ലാവർക്കും ഇവിടെ അവസരം, എല്ലാവർക്കും ഇവിടെ അവസരമുണ്ട്. ഇവിടെ ആരെയും മാറ്റി നിർത്തണില്ല. അത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് my friends, അത്ര കണ്ട് വലിയൊരു ഓപ്പർച്യൂണിറ്റി. സോ ഈ മേഖലയിലൂടെ പടിപടിയായി, ഒറ്റയടിക്കല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് രാജ്യം ഫേസ് ചെയ്യുന്ന തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് ഗവൺമെന്റിന് മനസ്സിലായി. ഓൺട്രപ്രണേഴ്സ്, സംരംഭകർ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളേക്ക്, ആ രംഗത്തേക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ തൊഴിലവസരം എന്ന് പറയുന്ന ആ അവസരം അത് കൊടുക്കാൻ പറ്റുന്നത് കൊണ്ട്, എല്ലാവർക്കും നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നത് ഗവൺമെന്റ് മനസ്സിലായി. ഗവൺമെന്റ് മേഖലയെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി. പത്തംഗ കമ്മിറ്റിയെ നിയോഗിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതിനെ ലീഗലൈസ് ചെയ്തിരിക്കുന്നത്, വെറുതെയല്ല. രണ്ട്, റിസഷൻ വലിയൊരു പ്രശ്നമാണ്, സാമ്പത്തിക മാന്ദ്യം ആണോ അല്ലേ? സാമ്പത്തിക മാന്ദ്യം ഇല്ലാതെയാക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് സമ്പന്നന്മാർ വീണ്ടും അതിസമ്പന്നന്മാരായാൽ നടക്കില്ല. മറിച്ച് നമ്മളെപ്പോലുള്ള സാധാരണക്കാര് സാമ്പത്തികമായിട്ട് വളർന്നാൽ മാത്രമേ റിസഷൻ ഇല്ലാതെയാകുള്ളൂ. അതിന് റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് നടക്കണം. സമ്പത്തിന്റെ റീഡിസ്ട്രിബ്യൂഷൻ, സാധാരണക്കാരിലേക്ക് സമ്പത്ത് വരുന്ന രീതിയിലേക്ക് ഉള്ള ഒരു അവസരം വേണം. ഈ ഓപ്പർച്യൂണിറ്റിയിലൂടെ ലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് ചെറുതും വലുതുമായിട്ടുള്ള പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ന്യായമായ രീതിയിൽ, നേരായ മാർഗത്തിലൂടെ. സോ പതുക്കെ പതുക്കെ ഈ മേഖലയിലൂടെ റിസഷൻ ഇല്ലാതെയാവും. ഒപ്പം വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു കാര്യം, എല്ലാ വിവാക്കാരും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ലക്ഷങ്ങളായിക്കോട്ടെ വരുമാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന് നികുതി കൊടുത്താ ഉണ്ടാക്കുന്നത്. കൃത്യമായി ടാക്സ് പെയ്ഡാണ്. സർക്കാരിന്റെ ഏക വരുമാന മാർഗമാണ് ടാക്സ്. ആണോ അല്ലേ? ആണോ അല്ലേ?
സർക്കാർ എന്ത് ഡെവലപ്മെന്റ് രാജ്യത്ത് ചെയ്താലും അതിൽ പ്രവർത്തി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരടക്കം ഉള്ള എല്ലാ ആളുകൾക്കും ശമ്പളം കൊടുക്കുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ സർക്കാരിന് കിട്ടുന്ന ഏക വരുമാനം ടാക്സിലൂടെയാണ്. നമ്മുടെ നാട്ടില് എക്സ്പ്രസ് ഹൈവേയുടെ പണി വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, ഞങ്ങൾ വിവാക്കാരുടെ പൈസ ഉണ്ട് അതിനകത്ത് കൊടുത്ത ടാക്സ്. സോ രാജ്യത്തുണ്ടാകുന്ന ഡെവലപ്മെന്റുകൾക്ക് ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് as tax every week, every month. ഇരുപതിനായിരം രൂപ മാസ ശമ്പളക്കാരൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ കഴിഞ്ഞ കുറെ കാലമായിട്ട് സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ടാക്സ്, ഓരോ മാസം കൊടുത്തുകൊണ്ടിരിക്കുന്ന tax it's more than two point five lakhs, രണ്ടര ലക്ഷം രൂപയ്ക്കുള്ളിലാണ്. മലപ്പുറം ജില്ലക്കാരനാണ്, ഇപ്പൊ താമസിക്കുന്നത് കോട്ടയത്തായതുകൊണ്ട് ആ ബേസിൽ തന്നെ ഞാൻ പറയാം, മലപ്പുറം ജില്ലാ കലക്ടർക്കും കോട്ടയം ജില്ലാ കലക്ടർക്കും ശമ്പളം കൊടുക്കുന്നത് രാജേഷ് കുമാറാണ്. So in that way, by paying tax, we are building our country. ഈ രാജ്യത്തെ ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ട് അത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യണം. We are building our country. അത്ര റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, ജസ്റ്റ് ഒരു ബിസിനസ് അല്ല. അതോടൊപ്പം ഒരുപാട് കുടുംബങ്ങളിലേക്ക് ചെറുതും വലുതുമായിട്ടുള്ള വരുമാനം എത്തിച്ചു കൊടുത്ത് അവരെ സെൽഫ് സഫിഷ്യന്റ് ആക്കുക, സ്വയം പര്യാപ്തരാക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മേഖലയിലൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണുള്ളത്. അതോടൊപ്പം നമുക്കും വളരാൻ പറ്റുന്ന ഒരു അവസരം. ഇതിന്റെ സാധ്യത ഗവൺമെന്റിന് മനസ്സിലായതുകൊണ്ടാണ് ഗവൺമെന്റ് ഈ മേഖലയെ അത്ര സീരിയസ് ആയിട്ട് കാണുന്ന ബൈ ഡിഫറൻസ്. ഞാൻ ഒരൊറ്റ പോയിന്റ് കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. പ്രോഡക്ട്സ്, യുണീക്ക് ആൻഡ് മൊണോപ്പൊളി ആയിട്ടുള്ള പ്രോഡക്ട്സ്. ലോകത്ത് വേറെ ഒരു കമ്പനിയിലില്ല, ലോകത്ത് ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത പേറ്റന്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്. ഇതൊന്നും അസുഖം മാറ്റാനുള്ള മരുന്നുകളല്ല, എന്നാൽ ആരോഗ്യം നന്നായിട്ട് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് ഇവിടെ വന്നിരിക്കുന്ന ആദ്യമായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ, മേ ബി ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്. ഇതിന്റെ ആവശ്യമുണ്ടോ? ഇത്രയും കാലം ജീവിച്ചത് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടല്ലല്ലോ അല്ലേ? ഇതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും ചിന്ത വന്നേക്കാം. Let me ask one question. നിങ്ങൾക്ക് അസുഖം വന്ന് ചികിത്സിക്കാനാണോ താല്പര്യം, അസുഖം വരാതെ നോക്കാനാണോ? എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു താല്പര്യമുള്ള ആൾക്കാർ? അയ്യോ, ചോദ്യം മനസ്സിലായി. ആരോഗ്യത്തോടുകൂടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടോ? കൈ? അതിനും ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടോ? Thank you. എല്ലാവർക്കും ആരോഗ്യത്തോടുകൂടി ജീവിക്കാനാണ് താല്പര്യം, ആണല്ലോ? റൈറ്റ്. ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, ജീവിത രീതി, ഭക്ഷണ രീതികൾ, ലൈഫ് സ്റ്റൈൽ, ഇത് വെച്ചിട്ട് ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള മാരകമായ kidney, liver problem, heart attack ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ, സ്ട്രോക്ക് ഇങ്ങനെ തുടങ്ങി പല സംഭവങ്ങളുണ്ട്. ഈ പറഞ്ഞ മാരകമായ ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ആണോ അല്ലേ?
ഇത് വരാതിരിക്കാൻ എന്താ മാർഗം? നമ്മുടെ പൂർവികരുടെ ജീവിതശൈലിയിലേക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ ഇന്നത്തെ ജീവിതശൈലിയിൽ നിന്നുകൊണ്ട് അഡീഷണൽ ആയിട്ട് ശരീരത്തിലേക്ക് നല്ല പോഷകങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ആവശ്യത്തിന് കിട്ടുന്നില്ല, എന്നാൽ ആവശ്യമില്ലാത്ത ഒരുപാട് കിട്ടുന്നുണ്ട്. ഈ പ്രൊഡക്റ്റുകൾ ആ ന്യൂട്രീഷൻ ഗ്യാപ്പ് നികത്താനായിട്ട് സഹായിക്കും. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം ഫോർ വീലർ ആയിക്കോട്ടെ ടൂ വീലർ ആയിക്കോട്ടെ, കൃത്യമായിട്ട് നമ്മൾ സർവീസ് ചെയ്യും, ആണോ അല്ലേ? തുടക്കത്തിൽ ഫ്രീ സർവീസ് ഉണ്ടാവും, പിന്നെ പെയ്ഡ് പൈസ കൊടുത്തിട്ട് നമ്മൾ സർവീസ് ചെയ്യും. എന്തിനാണ് സർവീസ് ചെയ്യണത്? ഹലോ, എന്തിനാ സർവീസ് ചെയ്യണത്? കൂടുതൽ കാലം നല്ല പെർഫോമൻസിൽ അത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, ആണോ അല്ലേ? ഹലോ, അതിന് നമ്മൾ പൈസ കൊടുത്തുകൊണ്ട് സർവീസ് ചെയ്യും. ഇനി അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ സർവീസ് ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ പോകുന്നതാണ്. എന്താ സംഭവിക്കുക? ഒരു സമയം വരുമ്പോ എഞ്ചിൻ പണി വരും. എഞ്ചിൻ പണി വന്നു കഴിഞ്ഞാൽ പിന്നെ വർക്ക്ഷോപ്പ് കയറ്റിട്ട് വലിയൊരു ബില്ല് വരും, ആണോ അല്ലേ? അല്ലേ? ഹലോ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഏതാ മോഡൽ? എന്നാ ലാസ്റ്റ് സർവീസ് ചെയ്തത്? ഇല്ലല്ലോ, ഇങ്ങനെ പോണുണ്ട്. എഞ്ചിൻ പണി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. എഞ്ചിൻ പണി വരും. വന്നാൽ ചിലപ്പം ഇത് ചിലപ്പോ താങ്ങില്ല, ശരിയാണോ അല്ലേ? ഈ വണ്ടിയും ഈ വണ്ടികളും അതിഗംഭീരമായിട്ട് സർവീസ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. കൃത്യമായിട്ട് സർവീസ് ചെയ്താൽ എഞ്ചിൻ പണി വരില്ല മക്കളെ. കൂടുതൽ കാലം നല്ല കണ്ടീഷനിൽ എന്ത് ചെയ്യാം, പോകാൻ പറ്റും. ആവശ്യമുണ്ടോ ഇല്ലേ? ആവശ്യമുണ്ടോ ഇല്ലേ? നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങളുടെ ഫാമിലിയിൽ ആവശ്യമുണ്ട്, നിങ്ങളുടെ പരിചയ സർക്കിളില്, ഫ്രണ്ട്ഷിപ്പ്, റിലേറ്റീവ് സർക്കിളിൽ ആവശ്യക്കാരുണ്ട്, ഉണ്ടോ ഇല്ലേ? അവരിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്കൊരു ലൈസൻസ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ ആവാം. ആ ലൈസൻസിന്റെ പ്രത്യേകത ഈ ഇട്ടാവട്ടത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. It's a global licence. ലോക രാജ്യങ്ങളിൽ മുഴുവനും ഈ പ്രൊഡക്റ്റുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഇന്റർനാഷണൽ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസ്. ആ ലൈസൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകളുടെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാം, ബിസിനസ് വലുതാക്കാം. ഒപ്പം ബിസിനസ് വലുതാക്കാൻ ഞാൻ ചെയ്തത് അവസരങ്ങൾ ആവശ്യമുള്ള, തൊഴിലവസരം ആവശ്യമുള്ള, ജീവിതത്തിൽ രക്ഷപ്പെടണം, ഫാമിലിയെ ഫിനാൻഷ്യലി പ്രൊട്ടക്ട് ചെയ്യണം, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കണം. ഒരുപാട് ആളുകളെ ഫിനാൻഷ്യലി പൈസ കൊടുത്ത് സഹായിക്കുന്നതിന് പകരം പൈസ ഉണ്ടാക്കാൻ സഹായിച്ചിട്ട്, അവസരം കൊടുത്തുകൊണ്ട് സഹായിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുള്ള ആളുകളെ ഈ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. അങ്ങനെ ഓപ്പർച്യൂണിറ്റി കൊടുത്ത് അവരുടെ ബിസിനസ് വലുതാക്കാം. എല്ലാവരും വളരും, നമ്മളും വളരും. അങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് my friends. So ആദ്യമായിട്ട് വന്നുള്ള ആളുകളോട് ഒരൊറ്റ കാര്യം കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഇന്ന് ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ടാവും, വീട്ടിലേക്ക് പോകുന്നുണ്ടാവും. ഇന്ന് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങളുടെ ഫാമിലിയോടൊപ്പം കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി പറ്റുവാണെങ്കിൽ ഒരു ഒരു മണി സമയത്തൊന്ന് എഴുന്നേൽക്കുക. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മാറി നിന്നിട്ട് കട്ടിലിൽ സുഖമായിട്ട് ഉറങ്ങുന്ന ഭാര്യയും മക്കളെ ഒന്ന് നോക്കുക. എന്നിട്ട് സ്വയം ചോദിക്കുക, ഞാനില്ലെങ്കിൽ ഇവർക്ക് ആരാ ഉള്ളത്, ഇവരെങ്ങനെ ജീവിക്കും, അവർ ഫിനാൻഷ്യലി സേഫ് ആണോ? സാമ്പത്തിക ഭദ്രതയില്ലാത്ത, നാഥനില്ലാത്ത ഒരു കുടുംബം ഒരർത്ഥത്തിലും സേഫ് അല്ല സൊസൈറ്റി. ശരിയാണോ അല്ലേ? മറിച്ച് ഫിനാൻഷ്യലി സ്ട്രോങ് ആണെങ്കിൽ ഒരാളും തൊടാൻ വരില്ല. സോ നിങ്ങളുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു അവസരമാണ് my friends. ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, കഴിച്ചിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ തേടിപ്പോയ ആളുകളാണ് നമ്മളൊക്കെ, ആണല്ലേ? പല സമയത്ത് പല സാഹചര്യങ്ങളിൽ ഏതെങ്കിലും അവസരം നമ്മളെ തേടി വന്നിട്ടുണ്ടെങ്കിൽ it's God's plan, my friends. ദൈവത്തിന്റെ തീരുമാനമാണ് ഈ അവസരം. ഈ നിങ്ങളെ തേടി വന്ന അവസരമാണ്. It's God's blessing. ദൈവത്തിന്റെ ഗിഫ്റ്റാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി. ശരിയായി മനസ്സിലാക്കുക. എല്ലാ ആളുകളെയും ഈ ഒരു വിവാഹ കുടുംബത്തിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യാണ്. Wish all the best. Jai Hind, Jai Yuva.
Thank you sir, thank you very much. അദ്ദേഹത്തിന്റെ എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മളെ പോലെയുള്ള ആളുകൾക്ക് അദ്ദേഹം പറഞ്ഞു തന്നത്. Thank you sir, thank you very much. Okay, ഒരു.